ടി.പി വധക്കേസിൽ പ്രതികൾക്ക് പരോൾ നൽകിയത് നിയമാനുസൃതമായാണെന്ന് സിപിഎം കണ്ണൂർ ജില്ലാ സെക്രട്ടറി എം.വി. ജയരാജൻ. കോടതി പരോൾ കൊടുക്കാൻ പാടില്ലെന്ന് നിഷ്കർഷിച്ച പ്രതികൾ ഒഴിച്ച് ബാക്കി എല്ലാവർക്കും ജയിൽ ചട്ടമനുസരിച്ച് പരോൾ നൽകാമെന്നും ജയരാജൻ പറഞ്ഞു. സിപിഎം കണ്ണൂർ ജില്ലാ കമ്മിറ്റി ഓഫീസിൽ വാർത്താസമ്മേളനത്തിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ഇതുകൊണ്ടൊന്നും കമ്മ്യൂണിസ്റ്റുകാരെ പേടിപ്പിക്കാനാവില്ല. വെടിക്കെട്ടുകാരുടെ മക്കളെ ഉടുക്കുകൊട്ടി പേടിപ്പിക്കുന്നത് പോലെയാണിത്. നിയമാനുസൃതമല്ലാതെ പ്രതികൾക്ക് പരോൾ അനുവദിക്കാൻ ആർക്കും കഴിയില്ല. കൂടുതൽ കാലം ജയിലിൽ കിടക്കുന്നത് കൊണ്ടാണ് പരോൾ അനുവദിച്ചത്. നീതിയും നിയമവും നടപ്പിലാക്കുന്ന സർക്കാരാണിത്. എന്റെ ഓർമ്മയിൽ ഏറ്റവും കൂടുതൽ പരോൾ ലഭിച്ചത് മമ്പറം ദിവാകരനാണ്.
കോടതി പരോൾ കൊടുക്കാൻ പാടില്ലെന്ന് നിഷ്കർഷിച്ച കേസിലെ പ്രതികൾ ഒഴിച്ച് ബാക്കി എല്ലാവർക്കും പരോൾ നമ്മുടെ ജയിൽ ചട്ടമനുസരിച്ച് അത് നൽകേണ്ടതാണ്. അങ്ങനെ ചട്ടമനുസരിച്ച് മാത്രമേ പരോൾ നൽകുന്നുള്ളൂ.
അത് വഴിവിട്ട് പരോൾ നൽകിയെന്നതാണ് ആരോപണം.
അത് തെറ്റായ ആരോപണമാണ്. കാരണം അങ്ങനെ ചെയ്യാൻ കഴിയില്ല. എനക്ക് പോലും ജയിൽ ചട്ടം മറികടന്നിട്ട് പരോൾ കിട്ടിയില്ല. അന്നാണെങ്കിൽ എന്നെ തൂക്കിക്കൊല്ലാൻ കൊണ്ടുപോകുന്ന വഴിയല്ലേ കൊണ്ടുപോയത്. അതുകൊണ്ട് ജയിൽ ചട്ടം മറികടന്നിട്ട് കൊടുത്തത് നമ്മുടെ അനുഭവത്തിൽ മമ്പറം ദിവാകരൻ മാത്രമാണ്. അദ്ദേഹത്തെ അന്ന് ശിക്ഷിച്ചത് എൻ്റെ ഒരു ഓർമ്മയെന്ന് പറയുകയാണ്, 7 വർഷമോ മറ്റോ ആണ്. ആകെ അദ്ദേഹം 7 ദിവസം ജയിലിൽ കിടന്നിട്ടുണ്ടോ എന്നേ നോക്കണം. ഇത് വെടിക്കെട്ടുകാരൻ്റെ മക്കളെ ഉടുക്ക് കെട്ടി പേടിപ്പിക്കും പോലെ പ്രതിപക്ഷ നേതാവ് അങ്ങ് പറഞ്ഞാൽ പേടി പേടി എന്ന് പറഞ്ഞിട്ട് കമ്മ്യൂണിസ്റ്റുകാർ നിൽക്കുമോ? എന്ത് പേടി? തെറ്റ് ചെയ്യുന്നുണ്ടെങ്കിലല്ലേ പേടിക്കണ്ടേ? ഈ പരോള് അർഹതയില്ലാതെ കൊടുത്തതിന്റെ ആളാരാണ് എന്നത് എല്ലാവർക്കും അറിയില്ലേ?
7 വർഷം ശിക്ഷിച്ച മമ്പറം ദിവാകരൻ 7 ദിവസം മാത്രമേ ജയിലിൽ കിടന്നിട്ടുള്ളൂ. ഞങ്ങളെയൊക്കെ കൊലക്കേസ് പ്രതികളെന്ന പോലെയാണ് പിടിച്ച് ജയിലിൽ കൊണ്ടുപോയത്. കമ്മ്യൂണിസ്റ്റുകാർക്ക് തടവറ ഭയക്കേണ്ട കാര്യമില്ല. നിയമം ജയരാജനും വി.ഡി. സതീശനും ഒരുപോലെയാണെന്ന് പ്രതിപക്ഷ നേതാവ് ഓർക്കണം. ഈ സർക്കാരിന്റെ കാലത്ത് നീതിയും നിയമവുമാണ് നടപ്പിലാക്കുന്നത്. തെറ്റു ചെയ്തപ്പോൾ സിനിമാ സൂപ്പർ സ്റ്റാറിനെ പോലും ജയിലിൽ കിടത്തിയ സർക്കാരാണിത്. വി.ഡി. സതീശൻ നിയമസഭയിൽ അപവാദ പ്രചാരണം നടത്തുകയാണ്. എല്ലാ തൊഴിൽ സംസ്കാരത്തെയും ബഹുമാനിക്കുന്ന നമ്മുടെ നാട്ടിൽ മുഖ്യമന്ത്രി പിണറായി വിജയനെ ചെത്തുതൊഴിലാളിയുടെ മകനെന്ന് ആക്ഷേപിച്ച നേതാവാണ് സതീശന്റെ പാർട്ടിയുടെ നേതൃത്വത്തിലുള്ളതെന്നും എം.വി. ജയരാജൻ പറഞ്ഞു.
പിണറായി വിജയനെ ചെത്തുതൊഴിലാളിയുടെ മോഹൻ പറഞ്ഞിട്ട് ആക്ഷേപിച്ചവർ നയിക്കുന്ന പാർട്ടിയുടെ നേതാക്കന്മാരല്ലേ അത്? ചെത്തു തൊഴിൽ അഭിമാനപൂർവമായ ഒരു തൊഴിലായി കാണുന്ന തൊഴിലാളി സംസ്കാരമല്ലേ നമ്മുടെ നാട്ടിൽ. അതുകൊണ്ട് അതിനൊന്നും ആക്ഷേപിക്കുന്നതിനൊന്നും ആക്ഷേപിക്കും.
കേരളീയരെ മുഴുവൻ അപമാനിക്കുന്നവരാണ് നമ്മുടെ കേന്ദ്ര സഹമന്ത്രിമാർ. ഉന്നത കുലജാതർക്ക് മാത്രമേ മന്ത്രിയായി ജനങ്ങളെ ഭരിക്കാൻ കഴിയുന്നുള്ളൂ എന്ന് ഒരാൾ പറയുമ്പോൾ കേരളം സാമ്പത്തികമായി കടക്കെണിയിലായാൽ മാത്രമേ സാമ്പത്തിക സഹായം അനുവദിക്കാൻ കഴിയുകയുള്ളൂവെന്നാണ് മറ്റൊരാൾ പറയുന്നതെന്നും എം.വി. ജയരാജൻ പറഞ്ഞു.
നമ്മളെ രണ്ട് കേന്ദ്രമന്ത്രിമാർ ആക്ഷേപിച്ചത് എന്താ? പുലമ്പിയാലൊന്നും പണം കിട്ടില്ലെന്നും മന്ത്രിയൊക്കെ ആകണമെങ്കിൽ ഉന്നത കുല ജാതീയനാവണമെന്നും മറ്റുമൊക്കെയല്ലേ മന്ത്രിമാർ പറയുന്നത്. കേരളം ഏറ്റവും പിന്നോക്കാവസ്ഥയിൽ കടന്നാൽ നിങ്ങൾക്ക് സാമ്പത്തിക സഹായം നൽകാം, നിങ്ങൾക്ക് ബജറ്റിൽ പണം അനുവദിക്കാം, ഇങ്ങനെ പറയുന്ന ഒരു നില സ്വീകരിക്കുന്നതല്ലേ മറുപക്ഷം.